ഹലോ, നമ്മുടെ newyear first പ്രോഗ്രാമാണ് ഗൈസ്. അയ്യോ, welcome പറഞ്ഞല്ലോ അല്ലേ? ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും 2024 ഒരു കിടിലം വർഷമാവട്ടെ എന്ന് ആദ്യം തന്നെ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. മെറി മെറി ക്രിസ്മസ്. അത് കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത കൊല്ലത്തെ മെറി ക്രിസ്മസ് വേണ്ടി കാത്തിരിക്കാം. തൽക്കാലം ഹാപ്പി newyear. എല്ലാവരും സ്റ്റേ ബ്ലെസ്ഡ്, സ്റ്റേ അടിപൊളി, കീപ്പ് ഓൺ ഷൈനിങ്. ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് ഇത് തന്നെ ഷൈൻ ചെയ്യാം. ഇനി കൂടുതൽ മോട്ടിവേഷൻ പറഞ്ഞ് ഞാൻ ചളവാക്കി കൊളവാക്കുന്നില്ല. ഒച്ചാന്ന് പറഞ്ഞാൽ ഗൈസ് നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നു, കാറുന്നു, തുള്ളുന്നു, മഞ്ഞത്തിറങ്ങി നടക്കുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണിത്. അപ്പൊ ഞങ്ങൾ ആലോചിച്ചില്ല ഇതൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ, വെള്ളിയൊന്നും വീഴുന്നില്ല.
മുടി കെട്ടാനില്ലേ ഇനി?
ഇനി ജസ്റ്റ് മുടി ഞാൻ അയച്ചാണ് ചെയ്യണത്. അപ്പം ഞാൻ രാത്രി മേടിച്ചിട്ടതാണ്. ദൈവേ, കുറച്ച് മുമ്പത്തെ കോലം, ഇത് ഈ ഡ്രസ്സ് അങ്ങനെ മേത്തേക്ക് ഇടുന്ന വരെയുള്ള കോലം നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ പേടിച്ച് വരച്ച് ഓടിയാലേ, അയ്യോ ന്യൂ ഇയറിലൊക്കെ ആണെങ്കിൽ ഒരു ഭൂതമാണെന്ന് നിങ്ങൾ പറഞ്ഞേനെ.
കുളിയില്ല, നനയില്ല, newyear ആയിട്ടെങ്കിലും ഒന്ന് കുളിക്കായിരുന്നു.
newyear ആയിട്ട് കുളിക്കണമെന്ന് എവിടെ എഴുതിയിട്ടില്ലല്ലോ.
അല്ലേ? ഇല്ല,
newyear ആയിട്ട് നമ്മൾ നമ്മളായി ചില്ലായി പുളിയായി നിൽക്കണമെന്നാണ്. നിങ്ങൾ കാണിക്കരുത്, അരുത്. newyear ആയിട്ട് എനിക്ക് ഒരു റെസൊല്യൂഷനും ഇല്ല. ഞാൻ നന്നാവുമെന്നോ എന്നെ നന്നാക്കാമെന്നോ മുറി നന്നാക്കാമെന്നോ ഒന്നും എനിക്കൊരു റെസൊല്യൂഷനും ഇല്ല. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കാണിക്കരുത്. അയ്യോ, ഇത് സോംബിയൊക്കെ അപ്പോ വേണ്ട, സോംബി അറ്റാക്ക് കഴിഞ്ഞ സ്ഥലം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് എടുത്തൊരു സെറ ഇട്ടിട്ട് ഈ കാട്ട് മുടി ഒന്ന് ഒതുക്കി വെക്കട്ടെ. എൻ്റെ അമ്മേ, മുടി വെച്ചിട്ട് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ കൂടപ്പുറപ്പാണല്ലോ.
ആവശ്യമില്ലാതെ ടെൻഷൻ എടുത്തിട്ടാ.
എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? അതപ്പോ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നിട്ടുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു. ഓക്കെ, കൊമ്പ് ഇവിടെ, കൊമ്പെടുക്കുന്നു, ജഗപൊകാന്ന് രണ്ട് ചിക്കൻ ചെയ്യുന്നു. പിന്നെ നമ്മൾ ജഗപൊകാന്ന് ഒത്തിരി കൂടെ സെറ എടുത്തിടുന്നു. എന്തോ ഒരു വൃത്തിക്കുറവില്ലേ എന്ന് എനിക്കൊരു ഡൗട്ട്. വീണ്ടും നമ്മൾ സെറ തീരും ഗൈസ്, എല്ലാ വൃത്തിക്കുറവും മാറിക്കോളും. പക്ഷെ ഇങ്ങനെ ഞാൻ ചെയ്തില്ലെങ്കിൽ 5 മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. എങ്ങനെയുണ്ട് ഗൈസ് ഡ്രസ്സ്? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ ഇതിന് കൊല്ലങ്ങളുടെ പഴക്കമുണ്ടെന്ന്? ഇപ്പഴും ഞാൻ ഇത് കയറുന്നു.
കുറേ വർഷം പഴക്കമുണ്ടില്ലേ? 5 വർഷം, 5 വർഷമെങ്കിലും ഉണ്ടാവും.
4 കൊല്ലം മിനിമം ഉണ്ട് എന്തായാലും.
അന്നത് ഫുള്ളായിരുന്നു എനിക്ക് തോന്നുന്നു.
അന്നതൊരു എന്താ വെച്ചാൽ അന്ന് ഈ താഴത്തെ ഭാഗം നേരത്തെ കിടന്ന് അലയുമായിരുന്നു. ആ സമയത്ത് ഒരു ഫോട്ടോ കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇടുന്നതായിരിക്കും. newyear ആയി ഞാനും എൻ്റെ രീതികളൊക്കെ മാറ്റി പിടിച്ച് തുടങ്ങേണ്ട അവസ്ഥയായിരിക്കുന്നു. ഇനി നമ്മൾ ഫുള്ള് മാറ്റിപ്പിടുത്തമായിരിക്കും ഗൈസ്, നമ്മൾ പുളുക്കിക്കൊല്ലേ. അയ്യോ, ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം പറഞ്ഞത്. എൻ്റെ അമ്മേ, ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ സമയത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവർ ഓടുക. 10th boards തുടങ്ങുവാണല്ലോ, ഫെബ്രുവരിയിലായിരുന്നു. ഈ സമയത്തൊക്കെ ഓട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിച്ചു ഞാൻ ഉപ്പുമുളക് നിർത്തിപ്പോയിന്ന്. അത് കാണിക്കില്ലേ, വൺ കള്ളങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ പിടിച്ചേക്കുന്നത്, മുടി കൊഴിച്ചിലൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട്. അത്യാവശ്യം ഉണ്ട് ഗൈസ്. ഞാൻ പിന്നെ അങ്ങനെ കള്ളൊന്നും പറയാൻ പോവാറില്ല.
അപ്പൊ ആൾക്കാരൊക്കെ എന്തൊക്കെ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ മുടിയുടെ രഹസ്യം? ഇവിടെ കുളിക്കാണ്ടിരിക്കുക തന്നെ. ആഴ്ചയിൽ കുളി ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ കുറയ്ക്കുക. അതും കൂടി നോക്കി കഴിഞ്ഞാൽ രണ്ടാഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുളിക്കുക, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കുളിക്കുക, അത്രേ ഉള്ളൂ. വേറെ വലിയ ട്രീറ്റ്മെന്റ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഓക്കെ, കഴിഞ്ഞു. സാധാരണ ഞാനിത് ബ്ലാക്ക്, ഇത് സിൽവർ ആയിട്ടാണ് പെയർ ചെയ്യാറ് ഈ ഡ്രസ്സ്. ഇന്നെന്തോ എനിക്കൊരു വെറൈറ്റിക്ക് newyear അല്ലേ, ബ്ലാക്ക് പിടിക്കാൻ തോന്നി, ബ്ലാക്ക് പിടിച്ചു. ഇപ്പുറത്തെ കയ്യിൽ ഞാനിപ്പോൾ എന്തിടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്നെ എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും. ഞാൻ ഇന്ത്യക്ക് വേണ്ടി മെഡൽ എടുത്ത ആളാണ്. ഞാൻ ഏഷ്യൻ ഗോൾഡ് മെഡലാണ്, അതുപോലെ വേൾഡ് കപ്പ്, കോമൺവെൽത്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയി നവംബർ 4-ന് ഗ്രീസിലുണ്ടായ ഇതിന് ഗോൾഡ് മെഡൽ മേടിച്ച് വെയ്റ്റ് ലിഫ്റ്ററാണ്. പിന്നെ അതുപോലെ തന്നെ പവർ ലിഫ്റ്ററും കൂടെയാണ്.
നമസ്കാരം. ഹലോ. ഓക്കെ, ആദ്യം എല്ലാവർക്കും ഒരു ഹാപ്പി newyear. ഒരുപാട് പ്രതീക്ഷകളോടെ നമ്മൾ 2024 സ്റ്റാർട്ട് ചെയ്യാണല്ലേ. ഇവിടെയും ഒരുപാട് പ്രതീക്ഷകളോടെ ഫിറ്റ്ഫിനിറ്റി ഫിറ്റ്നസ് എന്ന് പറഞ്ഞ സ്ഥാപനം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം പ്രതീക്ഷിച്ചാണ് ഈ ഒരു ഷോപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇനോഗ്രേഷൻ വന്ന ആളുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, perfect shop perfect app person for inauguration ആണ്. അതായത് മൊത്തത്തിൽ നല്ല കളറായിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി newyear. പിന്നെ ഇന്നത്തെ ദിവസം എന്റെ പേര് മീന എന്നാണ്. എല്ലാവരും പ്രത്യേകിച്ച് കുട്ടികൾ ഇതാണ് ശിവാനിയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കാറില്ല. കാരണം സുന്ദരിയായിട്ടുള്ള അമ്മയെന്നും 24 മണിക്കൂർ ഫ്ലവേഴ്സ് ഇട്ട് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ എന്നെ കാണുമ്പോ ലുക്ക് കുറഞ്ഞൊന്നും അറിയില്ല, ലുക്കൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സ്വയം അഭിമാനിക്കണ്ടേ. അപ്പൊ എന്നെ കാണിക്കുമ്പോ ആരും അങ്ങനെ അധികം ആരും കുട്ടികളെ പ്രത്യേകിച്ചും പിന്നെ അമ്മമാരെ എന്നെ കണ്ട ശിവാനിയുടെ അമ്മ എന്ന് പറയോ? പറയോ? അതല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ മോൾക്ക് ഇവിടെ വരാൻ പറ്റിയത്, ഇവിടെ വിളിച്ചതിന് എല്ലാത്തിനും സന്തോഷം. പിന്നെ ഈ ഒരു സ്ഥാപനം നല്ലൊരു ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
ഹായ്, ഹലോ, നമസ്കാരം. Shivani. ഒരുപാട് സന്തോഷമുണ്ട്. ന്യൂ ഇയർ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫിറ്റ്നസ് സെന്ററിലേക്ക് ഒരുപാട് വളരെ നല്ല രീതിയിൽ ഫിറ്റ്നസ് ജിം ഹലോ. അപ്പം ഞങ്ങൾ ശ്രേഷ്ഠ ഭാരതത്തിനും പിന്നെ അത്യാവശ്യം എൻ്റെ ബർത്ത്ഡേക്കും ഷൂട്ട്സിനും എല്ലാം നമുക്ക് ഡ്രസ്സ് ചെയ്ത് തരുന്നൊരു ചേച്ചിയുണ്ട്, കൃഷ്ണപ്രിയ. ആദ്യം അവരുടെ ഓൺലൈൻ ആയിരുന്നു ഷോപ്പ്, ഇപ്പോൾ അവരുടെ ഓഫ്ലൈൻ ഷോപ്പ് ഇതാ പെരുമ്പാവൂർ അവർ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ലാഡിഡ കോസ്റ്റ്യൂംസ് എന്നാണ് പേര്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇവിടെ പെരുമ്പാവൂർ വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് എന്തായാലും അവിടെ കയറി ഒന്ന് സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വെച്ചു. ചേച്ചി, അമ്മയും അനിയത്തി എല്ലാവരും ഞങ്ങൾ നല്ല കമ്പനിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം. അവരുണ്ടോ? ഹലോ, ഇവിടെ ഒരു ആവശ്യമായി വരേണ്ടത് വന്നു.
ഇത് എവിടെ പോയിട്ട് വരുന്നത്?
അപ്പൊ പിന്നെ ചേച്ചി എന്തായാലും ഇവിടെ കയറിട്ട് പോകാലോ. ചേച്ചി ഉണ്ടോ?
ചേച്ചി അപ്പുറത്ത് നമ്മുടെ ടൈലറിങ് തൊട്ടപ്പുറയാ.
ഓ
ഒരു പാർട്ടി വെയർ നമ്മൾ വേറെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതല്ലേ?
ആ, ബ്രൈഡൽ ആൻഡ് പാർട്ടി വെയർ. അത് കിച്ചിപ്പ് വരുന്നത്.
ഹലോ,
അല്ലല്ല, ഇട്ടോളൂ.
നല്ല വിശേഷം. Happy new year. കുറെ നാളായല്ലോ.
കുറേയേറെ അങ്ങനെ.
സർപ്രൈസ് ആയി പോയി.
ഓ യെസ്, ഒരിടത്തെങ്കിലും നമ്മൾ സക്സസ് ഗൈസ്. ഡേ ഇൻ ലൈഫ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു ന്യൂ ഇയർ പ്രമാണിച്ച്.
ഓ, അടിപൊളി.
ഇവിടെ ഞങ്ങളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കാരണം അമ്മ പറഞ്ഞ നോട്ടീസ് വന്നിട്ടില്ല, മറ്റേ ഇതിന്റെ വെഡിങ്ങിന്റെ
ആണല്ലേ? ഓ,
ഇനോഗ്രൽ ഇൻവിറ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ എന്തായാലും കയറിയിട്ട് പോകാന്ന് വെച്ചു.
ആ, ആണല്ലേ?
അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. എങ്ങനെയുണ്ട് മോളെ എല്ലാം?
അയ്യോ, പ്ലസ് വൺ കൂടെ ആയപ്പോ തന്നെ അങ്ങോട്ട് തകിടം മറിഞ്ഞു നിൽക്കുന്നു.
അങ്ങനെ ഓക്കെ, അപ്പം എന്തായാലും ഇത്രയൊക്കെ തന്നെ.
ഓ ഓക്കേടാ, സന്തോഷം കണ്ടതില് ഹാപ്പി newyear.
തീർച്ചയായിട്ടും തിരക്കുണ്ട്, നല്ല തിരക്കാന്നറിയാം. ഞങ്ങൾ നിന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
അടിപൊളി.
അതൊക്കെയാണ് പറയുന്നത്.
ആ ഓക്കേടാ, ശരി ശരി എന്നാ.
എന്തായാലും കാണാം. ഓക്കെ, ടാറ്റ, ബൈ ബൈ. ശരി എന്നാ, Bye bye.
അപ്പൊ ഓൾ the best, എല്ലാം നന്നായി പോട്ടെ.
എല്ലാവരും.
Thank you.
ശരി, ഓക്കെ.
ശരി, ഓക്കെ.
ഓക്കെ, പ്രാങ്ക് അങ്ങനെ ആയില്ല, ഒരിടത്തെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടു. ഞാൻ ഇത്ര നേരം വന്നിട്ടിരുന്ന് പഠിക്കുമായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് എണീറ്റത്. നല്ല ടയേർഡാണ്. ഇനി പഠിച്ചിട്ട് തല പൊട്ടിപ്പോകും ഗൈസ്, അങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഒന്ന് കുറച്ച് നേരം പുറത്തൊക്കെ പോയി ഒന്ന് ലാലാലടിച്ച് നടന്ന് ഓടി തിരിച്ച് വന്ന് ഇത്തിരി കൂടി തീർക്കാനുണ്ട്. അതുകൂടെ ഒന്ന് തീർത്തിട്ട് ഞാൻ കിടന്നുറങ്ങട്ടെ. newyear ആയിട്ട് സമയത്തിന് കിടന്നുറങ്ങിയേക്കാം. കമോൺ. എന്നാലും ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നടന്നിട്ടൊക്കെ വരാമെന്ന് വെച്ചു. മഞ്ഞുണ്ട്, അത്യാവശ്യമുണ്ട്. അധികം നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉള്ള ഒച്ചയും കൂടെ പോയി കിട്ടും. അങ്ങനെ അയ്യോ, ഇന്നലെ എന്തായിരുന്നു ഇവിടെ? എന്നപ്പോൾ കഴിഞ്ഞു, ആഘോഷങ്ങൾ കഴിഞ്ഞു. ഒരു വർഷത്തെ എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ ആഘോഷങ്ങൾ തുടങ്ങണം. എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് നടന്ന് ഒന്ന് ചില്ലടിച്ചിട്ടൊക്കെ, തലയിൽ ചില്ലൊക്കെ പൊട്ടാത്ത രീതിയിൽ ഒന്ന് ചില്ലടിച്ചിട്ട് തിരിച്ചു കയറി വരാം. ഒരു 2 റൗണ്ട് നടക്കും, ഞങ്ങൾ ഓടി തിരിച്ചു കയറും. കാരണം ബാക്കി സൈക്കോളജിയിൽ ഞങ്ങൾക്ക് ലേണിംഗ് ഡിസബിലിറ്റീസിനെ പറ്റി പഠിക്കാനുണ്ട്. അപ്പം അത് തീർക്കണം. കാരണം എക്സാംസ് ഇത് സ്കൂൾ തുറക്കുന്നു, നെക്സ്റ്റ് വീക്ക് എക്സാംസ് ആണ് വരുന്നത്. എനിക്കറിയാം എൻ്റെ ഒച്ച ഒട്ടും ഇത് കിട്ടില്ല, കാരണം നല്ല ഒച്ച തൊണ്ടെല്ലാം പോയിരിക്കുക. അതുകൊണ്ട് എക്സാംസ് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. കാരണം കഴിഞ്ഞ എക്സാം ഞാൻ സഹോദയയിൽ അങ്ങോട്ട് മുക്കിയെടുത്തു. സഹോദയ വെള്ളത്തിലാക്കി എൻ്റെ കഴിഞ്ഞ എക്സാമിനെ. കലോത്സവമുള്ള കാരണം അതിന് നടുക്കായിരുന്നു. അപ്പം കംപ്ലീറ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഇത് കഴിഞ്ഞ് നേരെ ഫൈനൽസാണ് വരുന്നത്. ആണ് ഒരു വെറൈറ്റി ഉണ്ട്, 2-3 ഉണ്ട്.
ഓ, ഇന്ന് പൂള് ഇന്ന് ഹോളിഡേയാ.
ഒന്നാം തീയതി അല്ലേ? ഞങ്ങൾ ഈ വഴി ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ ഇവിടെ സ്വകാര്യ രഹസ്യ വഴിയാണ്.
newyear കഴിഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര
എനിക്ക് തോന്നുന്നു നാട്ടിൽ പോയവരൊക്കെ നാളെ, ഇന്ന് രാത്രി അല്ല നാളെ ആയിരിക്കും വരണ്ടാവുക. കാരണം മറ്റന്നാൾ അവിടെ സ്കൂൾ തുറക്കൂല.
സ്റ്റൈലായി നടക്കും.
ഇവിടെ റോഡിലേക്ക് ഇറങ്ങാൻ പാടില്ല.
നടക്കാം, കുഴപ്പമില്ല, ജസ്റ്റ് നടക്കും.
ഇത് മറ്റേ വെള്ള കളർ പൂ ഉണ്ടാവണം മരമല്ലേ?
പാല പാല എന്നാ പറയുന്നത്, എന്താ പറയുന്നത് എനിക്കറിയില്ല.
അതാ പൊട്ടിക്കാൻ വിടുമോ?
വേണ്ട, പൊട്ടിക്കണ്ട. ഫ്ലവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് ഇത് കുറച്ച് ദിവസം നിൽക്കുന്ന ഫ്ലവറല്ലേ. ഓക്കെ, തിരിച്ചു പോയാലോ?
നടക്കാം, കുറച്ചേരം നടന്നിട്ട് തിരിച്ചു പോവാം.
നടക്കുന്നു.
ഇത് പയറുണ്ടേ കഴിഞ്ഞ ഓരോ ആഘോഷം മൂടൊക്കെ കഴിഞ്ഞു. ഇന്നലെ നല്ല രസമായിരുന്നു ഇവിടെ. ഞാൻ ഏകദേശം വീടെത്തിയത് ഒരു 1:40 ആയിട്ടാ. അത്ര നേരം ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഒരു വർഷം. ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു എനിക്ക് 2023. കാരണം ഒരു ടൈം ലൈൻ പോലെ പറയുകയാണെങ്കിൽ newyear എല്ലാം എവിടെയായിരുന്നു, ലൈക്ക് അതായത് മോഡൽസ് നടക്കുന്ന സമയമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ജനുവരി ഒരു 14-ാം തീയതി ആയിരുന്നു നമ്മുടെ വാവയുടെ ചോറൂണ്. 15-ാം തീയതി ആയിരുന്നു ചോറൂണ്. അപ്പോൾ ഗുരുവായൂർ പോയിരുന്നു. അപ്പം ലൈക്ക് അതായത് വർഷം പിറന്ന് ഉടനെ തന്നെ ഗുരുവായൂർ പോകാൻ പറ്റി.
എല്ലാം അറിയണം.
പിന്നെ അവൻ്റെ ചോറൂണായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു എനിക്ക്. ഞാൻ അത് അവിടെ കൊടുത്തിട്ടുള്ള മറ്റേ ഉണ്ണിക്കുണ്ണാൻ എന്നൊരു എൻ്റെ അതായിരുന്നു എൻ്റെ എനിക്ക് തോന്നുന്നു ആ ഇയറിൽ ആദ്യത്തെ വൈറൽ വീഡിയോ. സോ ലൈക്ക് ഇൻസ്റ്റയിലെ. ആൻഡ് അത് കിട്ടു. പിന്നെ ഫെബ്രുവരി ആയപ്പോഴത്തേനും ഫെയർവെൽ, ടെൻത്തിൻ്റെ ഫെയർവെൽ കിട്ടി. അതൊന്നും മറക്കില്ല. വല്ലപ്പോഴും സ്കൂളിൽ പോയിട്ട് അറ്റാച്ച്മെൻറ്റ് കൂടി കരച്ചിൽ നിലവിളി നെഞ്ചത്തടി പാടുമായിരുന്നു ഫെയർവെൽ ടൈം ഫുള്ള്. ഫെയർവെൽ കഴിഞ്ഞു, രണ്ട് മോഡലും കഴിഞ്ഞു. ചട്ടപ്പട്ടയെന്ന് ഏകദേശം തോന്നുന്നു ഫെബ്രുവരി 24-ന് ബോർഡ്സ് വന്നു. പിന്നെ ബോർഡ് എക്സാമിൻ്റെ അയ്യോ എൻ്റെ ബർത്ത്ഡേ ബോർഡ്സിൽ മുങ്ങിപ്പോയി. അതും കഴിഞ്ഞ് പിന്നെ വെച്ചാൽ പിന്നെ ഫുൾ ഏപ്രിൽ മെയ് കഴിച്ചു പൊളിച്ചു. കാരണം 10th കഴിഞ്ഞുള്ളൊരു ആശ്വാസത്തിൽ അടിച്ചു പൊളിച്ചു. മെയ്യിൽ റിസൾട്ടൊക്കെ വന്നു, നല്ല റിസൾട്ടായിരുന്നു. പിന്നെ ജൂണിൽ ഞാൻ ഇങ്ങോട്ടേക്ക് എറണാകുളത്തേക്ക് വന്നു, ആദർശയിൽ ജോയിൻ ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ ഹ്യൂമാനിറ്റീസൊക്കെ എടുത്ത് ഇവിടെ കയറി. അങ്ങനെ Adarsha gave me lot of opportunities. ഞാൻ സഹോദയ ഡിസ്ട്രിക്റ്റ് പോയി, ഫോക്കും മോണാക്റ്റും ഒക്കെ ആയിട്ട് സ്റ്റേറ്റും പോയി.
അതിൻ്റെ വീഡിയോ ഇടാം അല്ലേ?
അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. ലാസ്റ്റ് എനിക്കാന്ന് വെച്ചാൽ ഈ ഒരു ഇത്രയും ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂൾ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് തന്നെ വീഡിയോസ് ടൈമിന് ഇടാൻ പറ്റി. നമുക്ക് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ ഇടാൻ പറ്റിയില്ല. അതായിരുന്നു എനിക്ക് വലിയൊരു വിഷമമായിരുന്നു. എന്തായാലും ഇനിയിപ്പം വലിയ പരിപാടിയൊന്നുമില്ല, കാരണം പ്ലസ് വണ്ണിന് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അപ്പം എന്തായാലും 2023-യുടെ മെമ്മറീസ് എല്ലാം ഓരോന്നോരോന്ന് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. സഹോദരിക്കൊക്കെ പോകാൻ പറ്റി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആക്ച്വലി ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല പ്രൊഡക്റ്റീവായിട്ടൊരു വർഷം സ്പെൻഡ് ചെയ്തു എന്നുള്ളത് ഉറപ്പെനിക്കുണ്ട്. അങ്ങനെ ഹാപ്പി ആയിട്ട് 2023 ഞങ്ങൾ എൻഡ് ചെയ്തു. 2024 എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ന്യൂ ഇയറിൻ്റെ സമയത്ത് ഞങ്ങൾ ഫസ്റ്റത്തെ യാ അല്ല ഈ വർഷം ഡിസംബർ, അതായത് ഏകദേശം ഈ ഒരു ദിവസങ്ങളിൽ ഞാൻ ആദ്യത്തെ മോഡലൊക്കെ എഴുതി സെറ്റായി നിൽക്കുന്ന ടൈമായിരിക്കും.
ഈ വർഷമാണ്.
12th ബോർഡ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പം ആ ഒരു ടൈമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വർഷവും ഇൻഷാല്ല ഫിംഗേഴ്സ് ക്രോസ്ഡ് അടിപൊളിയായിട്ട് പോട്ടെ. ഒരുപാട് എനിക്ക് പ്രത്യേകിച്ച് വലിയതൊന്നുമില്ല. ന്യൂ ഇയർ റെസൊല്യൂഷൻ പറയില്ല ഇപ്രാവശ്യം. മറ്റേ സ്ഥിരം ദൈവമേ നന്നാവണേ അങ്ങനത്തെ റെസൊല്യൂഷൻ അല്ല എടുത്തേക്കുന്നത്. പക്ഷെ ഇത്തിരി വെറൈറ്റി പിടിച്ചിട്ടുണ്ട്. കാര്യം സാധാരണ പോലെ ദൈവമേ ഞാൻ നന്നാവണേ, പിന്നെന്താണ് അച്ഛനമ്മയ്ക്ക് കുറേ പൈസ കിട്ടണേ അങ്ങനത്തെ. പക്ഷെ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ കുറച്ച് വെറൈറ്റിയാണ്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10th ബോർഡ്സിന് അത്യാവശ്യം പരീക്ഷ പേടിയൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പരീക്ഷ പേടി ഇപ്രാവശ്യം ഒന്ന് മാറ്റണമെന്നുണ്ട് എനിക്ക്. അത് 12th boards ഉള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒന്ന് മാറ്റണം, നമ്മൾ കുറച്ച് ചില്ലായിട്ടും ഫ്രീ ആയിട്ട് എക്സാം എഴുതണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് പഠിക്കണം. പിന്നെന്താ പിന്നെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആണ്. 2023 എനിക്ക് നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു, നന്നായിട്ട് യൂസ് ചെയ്തു. സോ അതേപോലെ തന്നെ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആവണം. പിന്നെ ഫാമിലിയായിട്ട് കുറച്ച് നല്ല ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ഇത് കഴിഞ്ഞ് എങ്ങാനും ഇനി വല്ല അബ്രോഡൊക്കെ കോളേജിൽ പോയി പഠിക്കാൻ പറ്റിയാലോ, പിന്നെ ലാസ്റ്റത്തെ ഒരു വർഷമുള്ളൂ, അടിച്ച് പൊളിക്കണമല്ലോ. അപ്പം അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുക. അതൊക്കെ തന്നെ, വേറെ വലിയ ഡ്രീംസ് ഒന്നും ഇല്ല തൽക്കാലം. ചില്ലാവുക, ബി സൂപ്പർ കൂൾ ബിബി, അത്രയൊക്കെ ഉള്ളൂ തൽക്കാലം. So that was the new year day vlog, new year vlog.
ഒന്ന് ഫ്രഷ് ആയില്ലേ? നല്ല കാറ്റൊക്കെ കൊണ്ട്.
കുറച്ച് ഞാൻ ഓക്കെ.
ഞാൻ ആദ്യം പോയി ഒന്ന് പഠിക്കാൻ മതി.
ഞാൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഇരുന്നിരുന്നു വീട്ടിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ താഴോട്ട് ഇറങ്ങിയത്. അങ്ങനെ എന്തായാലും this was that new year vlog of Shivani Menon and family. I hope you guys had a nice time. അതായത് കഴിഞ്ഞ വർഷത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വർഷവും അതുപോലത്തെ നല്ല നല്ല കണ്ടന്റുകൾ എനിക്ക് ഇടാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥനയുണ്ട്. നിങ്ങളൊക്കെ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നല്ല നല്ല വർക്കുകളും മൂവികളൊക്കെ ഉണ്ടാവട്ടെ. എനിക്ക് അതായത് എന്നാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങളെ മാക്സിമം ഹാപ്പി ആക്കി എൻ്റർടൈൻ ചെയ്ത് നിർത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിനും ഓൾ those prayers, love എല്ലാത്തിനും thank you so much. ഇനിയും അതെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. സോ 2024 നമ്മൾ ഇനിയും കിടിലം വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. So till that stay tuned. Tata, bye bye. This is Shivani Menon signing out. Bye bye. Happy new year. Love you guys.
അവിടെ
കാണില്ല, കാണില്ല.